Kozhikode അവിടെയൊക്കെ പോയാൽ പഴയ തറവാട് വീടിന്റെ വാതിലിന്റെ പിറകിൽ ഈ ബൈത്ത് എഴുതി വെച്ചിട്ട് കാണാം. അതായത് പഴയകാല കൊണ്ടോട്ടിയൻ ഷിയ്യത്ത് വാഴുന്ന കാലം, കൊണ്ടോട്ടിയൻ ഷിയ്യത്ത് ജൂതൻ പഠിപ്പിച്ച ഇറാനിയൻ ഷിയ്യത്തിന്റെ പകർപ്പുമായിട്ട് വന്നവർ സൂഫി ഷെയ്ഖുകളുടെ നാവിലൂടെ. എന്താ അർത്ഥം അറിയോ? ലീ എനിക്കുണ്ട് ഖംസത്തുൻ 5 അവതാരങ്ങൾ, ഉത്ഫി ബിഹാ ആ 5 അവതാരങ്ങളെ കൊണ്ട് ഞാൻ മായ്ച്ചു കളയും. ഹർറൽ വബാഇൽ ഹാത്തിമ കത്തി ജ്വലിക്കുന്ന തീനാളങ്ങളെ ഞാൻ കെടുത്തിക്കളയും ആ 5 അവതാരങ്ങളെ കൊണ്ട്. ആരാന്നറിയുമോ ആ 5 അവതാരം? അൽ മുസ്തഫ ഒന്ന് മുഹമ്മദ് നബിയാണ്, വൽ മുർത്തള രണ്ടാമത്തത് അലി ഇബ്നു അബി താലിബാണ്, വബിനാഹുമാ നാലും അഞ്ചും മൂന്നും നാലും ഹസനും ഹുസൈനുമാണ്, വൽ ഫാത്തിമ അഞ്ചാമത്തത് ഫാത്തിമയാണ്. ആരെ വകയാ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വകയാ ആണോ? ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പണ്ടൊക്കെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ മൗലൂദ് സമയത്ത് ജവാബ് ചെല്ലാൻ ഉപയോഗിക്കുന്ന വാക്കായിരുന്നില്ലേ അത്? അന്നൊക്കെ അടിക്കുന്ന കലണ്ടർ സാധാരണ വർഷം നോക്കുന്ന കലണ്ടർ, ചില സംഘടനകൾ അടിച്ചിറക്കുന്ന കലണ്ടറിൽ ഈ ബൈത്തല്ലേ തുടക്കത്തിൽ കൊടുക്കുക. എവിടെ പോയി ഇപ്പോൾ ആ ബൈത്ത്? അത് സലഫിയത്തിന്റെ വിജയമല്ലെങ്കിൽ പിന്നെ എന്താണ്? സലഫിയത്തിന്റെ മുന്നേറ്റമല്ലെങ്കിൽ പിന്നെ എന്താണ്? 1200 കൊല്ലം പാരമ്പര്യമുള്ള ശീഇയ്യത്തിന്റെ ഉരുക്ക് കോട്ടകളെ തട്ടി തകർത്ത് തരിപ്പണമാക്കി 100 കൊല്ലം കൊണ്ട് സലഫി രാജപാത കേരളത്തിൽ ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിലുള്ള ഭയം നിങ്ങൾ പലതും തോന്നിപ്പിക്കുന്നുണ്ട്. ഭയപ്പെട്ടിട്ട് കാര്യമില്ല, ഈ കാര്യം വിജയിക്കുക തന്നെ ചെയ്യും. ഇന്നൽ ബാത്തില കാന സഹൂഖ, നിങ്ങളുടെ കയ്യിലുള്ള ബാത്തിൽ തകരുക തന്നെ ചെയ്യും.